ഹായ്, ഞാനിന്ന് വന്നിരിക്കുന്നതേ നമ്മൾ ഇതേപോലെ പച്ചക്കയൊക്കെ മുറി കൈ കൊണ്ട് മുറിക്കുമ്പോഴത്തേനും നമ്മുടെ കയ്യിലൊക്കെ കറയാവാറുണ്ടല്ലേ. കയ്യിൽ എത്ര കഴുകിയാലും പോകത്തില്ല, ഒരു പ്രത്യേക ഒരു സൈസ് കറയാണ് ഇതിൻ്റെ. അപ്പം നമ്മൾ കയ്യിൽ കുറച്ച് വെളിച്ചെണ്ണ ഇതേപോലെ പുരട്ടിയതിന് ശേഷം, ഏതെണ്ണയായാലും കുഴപ്പമില്ല, കയ്യിൽ പുരട്ടിയതിന് ശേഷം നമ്മൾ ഇതേപോലെ തൊലി മുറിക്കുകയാണെങ്കിലും ഒട്ടും കയ്യിൽ കറ പറ്റത്തില്ല. പിന്നെ നമ്മൾ മുറിച്ചിട്ട് അരിഞ്ഞിടുമ്പോഴും നമ്മൾ ചൂടുവെള്ളത്തിനകത്ത് അരിഞ്ഞിടുക കേട്ടോ. അപ്പം പച്ചക്കായുടെ കറയൊക്കെ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മൾ തോരനൊക്കെ വെക്കുന്നതിന് മുമ്പായിട്ട് തന്നെ അതിൻ്റെ കറയൊക്കെ പോയി കിട്ടും. അപ്പോൾ ഇങ്ങനെ ചെയ്യാം. അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുട്ടത്തോടും അതുപോലെ കോൾഗേറ്റ്, വിനാഗിരി, അപ്പോൾ ഈ സാധനങ്ങളാണ് കേട്ടോ. അപ്പം നമുക്കിനി ഇതങ്ങ് മാറ്റി വെക്കാം. അപ്പം നമുക്ക് ആദ്യമായിട്ട് മുട്ടത്തോടൊന്ന് മിക്സിയിൽ മിക്സിയുടെ ജാറിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ ജാറ് നല്ല ക്ലീനായിട്ട് കിട്ടുന്നത് മാത്രമല്ല, ജാറിൻ്റെ ആ അകത്തുള്ള ബ്ലേഡൊക്കെ ഉണ്ടല്ലോ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് മുട്ടത്തോട് ഇങ്ങനെ രണ്ട് മൂന്നെണ്ണം ഇട്ട് പൊടിക്കുകയാണെങ്കിൽ നമ്മൾ ജാറിൻ്റെ പിന്നെ മിക്സിയുടെ ജാറിൻ്റെ ഈ ബ്ലേഡൊക്കെ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടും. അപ്പം ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ഇതിനകത്ത് തട്ടിയിടാം. ഇപ്പം നല്ല പൊടിയണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെയൊന്ന് പൊടിച്ചാൽ മാത്രം മതി, പെട്ടെന്ന് പൊടിഞ്ഞിട്ടു കേട്ടോ. അപ്പോൾ എന്താണ് ബ്ലേഡൊക്കെ നല്ല രീതിയിൽ മൂർച്ച കൂടി കിട്ടി. അതുപോലെ മിക്സിയുടെ ജാറിനകത്തുള്ള ആ വേസ്റ്റുകളെല്ലാം പോയിട്ട് മിക്സിയുടെ ജാറൊക്കെ നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും കേട്ടോ, ഉണങ്ങിയിരിക്കുന്ന വേസ്റ്റൊക്കെ പോയിട്ട്. അപ്പം ഇനി നമുക്ക് ഈ പൊടിയിലിട്ട് കൊടുക്കേണ്ടുള്ളതെന്ന് വെച്ചാൽ ആദ്യം നമുക്ക് കുറച്ച് കോൾഗേറ്റ് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൈറ്റ് കളറാണ് ഏറ്റവും നല്ലത് കേട്ടോ. കോൾഗേറ്റ് എടുക്കുമ്പം വൈറ്റ് കളർ തന്നെ എടുക്കുക. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ബേക്കിംഗ് പൗഡറും അതേപോലെ വിനാഗിരിയാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഇതിനകത്ത് ഞാൻ വേറെ വെള്ളമോ ഒന്നും തന്നെ ചേർക്കുന്നില്ല, വിനാഗിരിയുടെ ആ ഒരു നനവ് തന്നെ മതി. അപ്പോൾ നമുക്ക് ഇത് വെച്ചിട്ട് തന്നെ നമുക്ക് പാത്രങ്ങളാണേലും വാഷ് ബേസിനാണേലും സിങ്കാണേലും അതേപോലെ ബാത്റൂമിൻ്റെ ഓൾ ടൈലും ഫ്ലോർ ടൈലും എല്ലാം സൂപ്പറായിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുത്തിട്ടുണ്ടേ. ബേക്കിംഗ് പൗഡറോ ബേക്കിംഗ് സോഡയോ ഏതാണേലും കുഴപ്പമില്ല. കുറച്ചുകൂടെ വിനാഗിരി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ കണ്ടോ, നല്ല രീതിയിൽ നല്ല കുഴച്ച് എടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ ഈ ഒരു സൊല്യൂഷനാണ്, അടിപൊളിയാണ്, എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് കയ്യിൽ ഇതേപോലെ ഒരു കവറിന് കവറൊന്ന് ഇട്ട് കൊടുക്കാം. അപ്പം നമുക്ക് കയ്യിൽ ബ്രഷും കാര്യങ്ങളും ഒന്നുമില്ലാതെ തന്നെ നമുക്ക് കൈ വെച്ചിട്ട് തന്നെ വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് കൈ കൊണ്ട് ക്ലീൻ ചെയ്യുന്നതിൽ ഏറ്റവും നല്ലത് ബ്രഷ് എടുക്കുന്നതിനേക്കാളൊക്കെ ഇതിൽ ഇതിൽ നിന്ന് ഒരു സ്വല്പം മാത്രം മതി കേട്ടോ. ഇതിപ്പം ഞാൻ ആദ്യം നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലാണ് ക്ലീൻ ആക്കുന്നത്. അപ്പോൾ നല്ല രീതിയിൽ ഇതുകൊണ്ട് കരിമ്പനൊക്കെ അടിച്ചിരിക്കുന്നുണ്ടേ. ഇപ്പം നമ്മളിത് തൊടുമ്പം തന്നെ പെട്ടെന്ന് തന്നെ അതൊക്കെ പോയി കിട്ടും ഉണ്ടോ. അപ്പോൾ ആദ്യം ഒന്ന് ടൈലൊന്ന് നനച്ചിട്ട് തേച്ച് കൊടുക്കുക.
അപ്പം വളരെ എളുപ്പത്തിൽ തന്നെ അതുകൊണ്ട് അതിൻ്റെ ടാപ്പ് കാര്യങ്ങളെല്ലാം നമ്മുടെ ബാത്റൂമിനകത്ത് ബക്കറ്റുണ്ടെങ്കിൽ അത് എല്ലാം ഈ ഒരു സാധനം വെച്ചിട്ട് തന്നെ, പ്രത്യേകിച്ച് സോപ്പൊക്കെ ചേർക്കുമ്പം കയ്യിൽ കയ്യിലൊക്കെ തൊടുന്നവർക്കൊക്കെ അലർജിയൊക്കെ ഉള്ളവർക്ക് ഇത് നല്ലതാണ്. പ്രത്യേകിച്ച് മുട്ടത്തോട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പോൾ ഞാൻ തൊണ്ട കുട്ടികളൊക്കെ മതിലൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ ഇതെല്ലാം ഒന്ന് മായ്ച്ച് കളയാം. വളരെ ഈസിയാണ്. കണ്ടോ, ഇങ്ങനെ തേക്കുമ്പം തന്നെ പെട്ടെന്ന് ഒന്ന് തൊട്ടാൽ മതി പേനയുടെയൊക്കെ. അതുകൊണ്ട് ഇങ്ങനെ ആക്കുമ്പം തന്നെ പോവും. അതിന് ശേഷം നമുക്ക് നനഞ്ഞ ഒരു തുണിയിട്ട് തുടച്ചെടുത്താൽ മാത്രം മതി. മതിലിനകത്തുള്ള അഴുക്കും അതേപോലെ കുട്ടികളൊക്കെ ഇതേപോലെ വരച്ചിട്ടുണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് ക്ലീനായിട്ട് കിട്ടും. ഇനിയിപ്പം ഞാൻ തുടച്ച് കാണിച്ചു തരാവേ. നനഞ്ഞൊരു തുണി വെച്ചിട്ട് പെട്ടെന്നങ്ങ് തുടച്ച് മാറ്റിയാൽ മാത്രം മതി. അപ്പം വളരെ നിസ്സാരമായ സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷൻ തന്നെയാണിത്. അപ്പോൾ കണ്ടോ, ഉരച്ച് ഇനി ഞാനൊന്ന് തുടച്ചെടുക്കാവേ. ഇനിയിപ്പോൾ ഉരച്ച ഭാഗം മാത്രമാണ് കാണിക്കുന്നത്. ഇനിയിപ്പം ഒരു ടവല് നനച്ചിട്ട് തുടച്ചെടുക്കുമ്പോഴത്തേന് നോക്കണ വ്യത്യാസം. അപ്പോൾ കണ്ടോ, പഴയ ഒരു തുണി വെച്ചിട്ട് തുടച്ചെടുക്കുക. നല്ല രീതിയിൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഭാഗം മാത്രമാണ് ഞാൻ കാണിച്ചത്. ഇതുപോലെ നമുക്ക് നമ്മുടെ ഭിത്തിയെല്ലാം ഇതേപോലെ ചെയ്യാം. അതേപോലെ നമ്മളെ ബക്കറ്റുകളൊക്കെ അഴി ഇഴുക്കലൊക്കെ പിടിച്ചിട്ടിരിക്കുകയാണെങ്കിൽ ഇത് വെച്ചിട്ട് ഇതാ വളരെ നിസ്സാരമായിട്ട് തന്നെ ഒന്നിട്ട് കൊടുത്താൽ മാത്രം മതി. ഉരയ്ക്കേണ്ട ഒരു ആവശ്യമില്ല. ഇതിപ്പോൾ ഞാൻ ഇന്ന് ഇതേപോലെ ഒന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ കേട്ടോ. പെട്ടെന്ന് തന്നെ ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. കാണാനകത്ത് ചേർത്തിരിക്കുന്നത് ബേക്കിംഗ് പൗഡർ, അതേപോലെ തന്നെ വിനാഗിരി, കോൾഗേറ്റ്, മുട്ടത്തോട് എല്ലാം സൂപ്പറാണ്. അപ്പം നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ മാത്രം മതി. ഇതൊക്കെ നിസ്സാരമായ വിലയ്ക്ക് കിട്ടുന്ന സാധനങ്ങൾ മാത്രം വെച്ചിട്ട് നമുക്കിങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് പറ്റും. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്ക് അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ ഇതിപ്പം പെരിഞ്ജീരകമാണ് കേട്ടോ. എന്ന് വെച്ചാൽ വലിയ ജീരകം നല്ല വറുത്ത് നല്ല മണമൊക്കെ ആയിട്ടിരിക്കുന്ന നല്ല വറുത്ത് മൂപ്പിച്ചെടുത്തതാണ്. അത് നല്ല ഒരു സ്മെല്ലാണ് ഇതിന്. ഇതിൽ നമ്മൾ അഞ്ചാറ് മുട്ടത്തോട് ഇട്ട് കൊടുത്തിട്ട് ഇതേപോലെ കിച്ചണിലൊക്കെ വെക്കുകയാണെങ്കിൽ പല്ലിയുടെയും പാറ്റയുടെയൊക്കെ ശല്യം ഒഴിവാക്കിയിട്ട് ആ ഭാഗത്തോട്ടെ ഇതിൻ്റെ ഒരു ശല്യമേ കാണത്തില്ല കേട്ടോ. അതപ്പോൾ ഇതേപോലെ പെരിഞ്ജീരകവും മുട്ടത്തോടുമായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ എലിയും പല്ലിയൊക്കെ എവിടെയൊക്കെയാണ് വരുന്നത് ഭാഗത്തൊക്കെ വെച്ച് കൊടുക്കുക. അതങ്ങ് പൊയ്ക്കോളും. ഈ ഒരു സ്മെല്ല് അതിന് ഇഷ്ടമല്ല കേട്ടോ. അടുത്ത ടിപ്പ് എന്ന് പറഞ്ഞാൽ നമ്മളിതേപോലെ ഒരു കോട്ടൻ്റെ ഒരു കഷ്ണം തുണി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മൾ വാഷിംഗ് മെഷീനകത്തുള്ള ബാഡ് സ്മെല്ലൊക്കെ പോകുന്നതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് പരലുപ്പാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ പര ഈ പരലുപ്പിനകത്ത് നമുക്കിട്ട് കൊടുക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ കംഫോർട്ടാണ്. നല്ലൊരു മണമായിരിക്കും. പ്രത്യേകിച്ച് ഈ ഉപ്പ് ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കും. അപ്പോൾ അതിനകത്ത് നമുക്ക് കുറച്ച് കംഫർട്ട് ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊരു കിഴി കെട്ടിയിട്ട് വാഷിംഗ് മെഷീൻ വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ട് കൊടുക്കുക. കാരണം വാഷിംഗ് മെഷീൻ നമ്മൾ അടച്ച് കഴുകിയിട്ടൊക്കെ അടച്ചിടുമ്പോഴത്തേനും ഒരു വല്ലാത്തൊരു സ്മെല്ലായിരിക്കും. അപ്പം ആ ഒരു സ്മെല്ല് കാണത്തില്ല. ഇതങ്ങോട്ട് ഇട്ട് കൊടുത്താൽ മതി. ഈ ഒരു കിഴി നമ്മൾ തുണിയൊക്കെ കഴിഞ്ഞ ശേഷം അങ്ങോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ എപ്പോൾ തുറന്നാലും നല്ലൊരു മണമായിരിക്കും. പിന്നെ നമ്മൾ അടച്ചിട്ട് എത്ര ദിവസം കഴിഞ്ഞാലും അതിനകത്ത് പല്ലിയും പാറ്റ ഉറുമ്പൊക്കെ കൂട് വെക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊന്നും ഇല്ല, അങ്ങനെയൊന്നും ചെയ്യില്ല. കാരണം ഈ ഒരു സ്മെല്ല് അതിനകത്ത് നിറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ നമുക്കിത് വാഷിംഗ് മെഷീനകത്തോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം അടച്ചു അടച്ചിട്ടേക്കാം. അപ്പോൾ എല്ലാവരും ചെയ്യുക. വളരെ നിസ്സാരമായ ചെറിയ ടിപ്പുകളാണ് ഞാൻ കാണിച്ചത്. അപ്പം വാഷിംഗ് മെഷീനകത്ത് നല്ലൊരു മണമായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ കാണിച്ച ടിപ്സിൽ ഏതെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ മാത്രമേ ഞാനിടുന്ന ഓരോ വീഡിയോസും നിങ്ങളുടെ മുമ്പിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇനിയും അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thanks for watching.